Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മളൊരു ഇനോഗ്രേഷനായിട്ട് കുറുമശ്ശേരിയിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ കൊരട്ടിക്കടുത്താണ്. അപ്പോൾ ഞാൻ നേരത്തോടെ തന്നെ എണീറ്റു. എണീറ്റ് പാച്ചുവിൻ്റെ ഫ്ലാസ്കിൽ വെള്ളമൊക്കെ ഫില്ല് ചെയ്തു, പാലും കുപ്പിയൊക്കെ കഴുകി, ഞങ്ങൾക്ക് കുടിക്കാനുള്ള കോഫിയൊക്കെ ഉണ്ടാക്കി വെച്ചു. നേരെ ഞാൻ മുടി അയൺ ചെയ്യാനായിട്ട് നിന്നു. പാച്ചു അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ പിന്നെ ഞാൻ എണീറ്റപ്പോൾ അവൻ കരഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാനൊന്ന് അവിടെ നിന്ന് ഒന്ന് മാറിയാൽ അപ്പം അവനറിയും. അപ്പം ഞാൻ തൽക്കാലം ഡാഡിയുടെയും മമ്മിയുടെ അടുത്ത് കൊണ്ട് കിടത്തിയെങ്കിലും അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഡിംബു ഡിംബു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കുറേ നേരം ഞാൻ അവനെ എടുത്ത് നടന്നെങ്കിലും പിന്നെ റെഡി ആവാണ്ടൊരു രക്ഷയുണ്ടായില്ല. അപ്പം ഞാൻ വേഗം റെഡി ആവാണ്. ജസ്റ്റ് മുടി ഒന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് അയേൺ ചെയ്തൊന്ന് മാനേജ് മാനേജബിളായി ആക്കാവുന്ന രീതിയിലൊന്ന് അയൺ ചെയ്തിട്ടു. പിന്നെ വളരെ സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ. ഞാൻ ആദ്യം സാരി കൊടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ പാച്ചുവിനെയും കൊണ്ട് അവിടെ എത്തുമ്പോഴേക്കും സാരി ചിലപ്പോൾ സാരിയുടെ വഴിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗൗണാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് വളരെ ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ആ അൺ അൺഡ്രൈയിലും ആ ഒരു പിഗ്മെൻറ്റേഷൻ ഉള്ള സ്ഥലത്ത് മാത്രം ഞാൻ ജസ്റ്റ് ആ ഡെർമാ കളറിൻ്റെ ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഞാൻ that glow സിറമാണ് ഉപയോഗിക്കുന്നത്, മാമഎർത്തിന്റെ. അത് വളരെ ഫ്യൂ ഡ്രോപ്സ് ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് നന്നായിട്ടതൊന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ തന്നെ ഒരു നമുക്കൊരു ഫുൾ കവറേജ് കിട്ടും, ഒരു ഗ്ലോവും ഫീൽ ചെയ്യും. അങ്ങനെ മേക്കപ്പ് ചെയ്തു എന്നുള്ളൊരു ഫീലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഈ ഒരു ഫൗണ്ടേഷൻ എനിക്ക് വളരെ സ്യൂട്ടബിളായിട്ട് തോന്നി. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാറ്. അതും കൈ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് അപ്ലൈ ചെയ്യാറ്. അപ്പോൾ കുറച്ചും കൂടി ഒരു നാച്ചുറലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പാച്ചസ് ഒന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് ജസ്റ്റ് ലാസ്റ്റ് മാത്രം ആ സ്പോഞ്ച് കൊണ്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കും. പിന്നെ കഴുത്തിൻ്റെ ഡാർക്ക്നെസ് ഇപ്പോൾ കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാൻ കഴുത്തിലും ഇപ്പോൾ ലൈറ്റായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കണ്ണെഴുത്തൊക്കെ പണ്ടൊക്കെ ഭയങ്കര ടൈം എടുത്ത് എന്താ പറയുക I shadow ഒക്കെ ഇടുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരു പരിപാടിക്കും നിൽക്കാറില്ല. ജസ്റ്റ് ഞാൻ മുകളിൽ മാത്രമാണ് ഇന്ന് ലൈൻ ചെയ്യുന്നത്. പിന്നെ മസ്കാര ഇടും. മസ്കാര എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആൻഡ് നിർബന്ധമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ എന്താ സ്ഥിരം ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ ലിപ്സിൻ്റെ ലിപ്സ്റ്റിക്ക് ഏതാണെന്നുള്ളത്. ആ സെയിം ലിപ്സ്റ്റിക്ക് തന്നെയാണ് ഞാൻ ഇതിനും യൂസ് ചെയ്യുന്നത്. ആ സെയിം ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ ഞാൻ ചീക്കിലും ജസ്റ്റ് ഒരു ബ്ലഷ് പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ അല്ല ഇൻഗ്രീഡിയൻസേ പെട്ടെന്ന് കുക്കിംഗ് ആണെന്ന് വിചാരിച്ചു പോയി. വളരെ കുറച്ച് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. ആ ഐലൈനർ കൊണ്ട് തന്നെ ഒരു കുത്തു കിട്ടും. ഇതാണ് എൻ്റെ എന്താ പറയുക, നോർമലി ഇങ്ങനെയാണ് ഞാൻ മേക്കപ്പ് ചെയ്യുക. മുമ്പൊക്കെ കുറച്ചും കൂടി ആർഭാടമായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇതാണ് ഇഷ്ടവും ഇതാണ് എളുപ്പവും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്ന ഒരു മേക്കപ്പാണ്. പിന്നെ മുടി അയൺ ചെയ്യാൻ മാത്രമേ ടൈം എടുക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ എന്താ വേഗം ബെഡ്റൂമൊക്കെ ഒതുക്കിയിടുകയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എത്ര തിരക്കുള്ള ഇതാണെങ്കിലും എനിക്ക് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ റൂം ഒതുക്കാണ്ട് എനിക്ക് വീട് വിട്ടു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്ര ധൃതിയിലാണെങ്കിലും റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് എടുത്ത സാധനങ്ങൾ എടുത്തു കൊടുത്ത് വെച്ച് അങ്ങനെയാണ് ഞാൻ പോവുക. അപ്പോൾ പതിവ് പോലെ ഇന്നും ഞാൻ എൻ്റെ ബെഡ്ഷീറ്റും ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഡ്രസ്സ് മാറിയാൽ മതി. ഇതാ ഡ്രസ്സും മാറി. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗൗണാണ്. അപ്പോൾ എനിക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ അധികം ചുളിവൊന്നും വരാത്ത രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ പാച്ചു എന്താണെങ്കിലും ഉറങ്ങുമായിരിക്കും, എൻ്റെ മടിയിലായിരിക്കും കിടക്കുക. അപ്പോൾ അവിടെ എത്തുന്ന വരെ ഈ ചുളിയുന്ന അല്ലെങ്കിൽ കുത്തുന്നതൊക്കെ മെറ്റീരിയലാണെങ്കിൽ അവനും ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും, എൻ്റെ ഡ്രസ്സും ചുളിയും അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ദേ അപ്പാപ്പൻ ഡ്രസ്സ് മാറാൻ പോയ സമയത്ത് അമ്മാമ്മ പാച്ചുവിനെ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാച്ചു എണീറ്റെങ്കിലും പിന്നെ അവൻ വീണ്ടും കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അവനുള്ളത് കൊണ്ട് ഞാൻ ബാക്കിലാണ് ഇരിക്കുന്നത്, ഡാഡി ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ അവൻ്റെ ഇത് കുത്താണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എന്താ ഒരു മസ്ലിൻ ക്ലോത്ത് ഇട്ടിട്ടാണ് അവനെ കിടത്തിയിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കിടന്നുറങ്ങുമ്പോൾ നേരെ മുഖത്തും അവൻ്റെ കയ്യിലൊക്കെ അതിൻ്റെ സ്ക്രാച്ചസ് ആവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ അവിടെ എത്തുന്ന വരെ കിടന്നുറങ്ങിട്ടോ, ഒരു ശല്യം ഉണ്ടായില്ല. ഞാനും കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു, ബാക്കിൽ പതുക്കെ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ബാഗിൽ ഫുൾ സെറ്റപ്പായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവന് കഴിക്കാനുള്ള ഫുഡ്, അവന് മാറാ മാറ്റാനുള്ള ഡ്രസ്സ്, ഡയപ്പർ, അങ്ങനെ എ ടു സെഡ് സാധനങ്ങൾ. കാര്യം നമ്മൾ വളരെ കുറച്ച് സമയത്തേക്കാണ് വന്നതെങ്കിൽ പോലും ഞാൻ രണ്ട് ദിവസം എവിടെയെങ്കിലും അകപ്പെട്ടാലും ജീവിച്ച് പോകാവുന്ന അത്രയും സാധനങ്ങളും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ദേ അവനെ ഡയപ്പർ ചേഞ്ച് ചെയ്തു, ഡ്രസ്സൊക്കെ മാറ്റി, അവനൊന്ന് ഫ്രഷപ്പ് ആക്കി, ഫുൾ വൈപ്പ് ചെയ്ത് ക്രീമൊക്കെ തേച്ച് ഫ്രഷാക്കി. അവനെ ഉറക്കച്ചടവൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങളിതേ കാർ അവിടെ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഞങ്ങളിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടാണ് ഇവനെ ഫ്രഷപ്പ് ചെയ്യുന്നത്. ശരിക്കും എൻ്റെ കാൽക്കുലേഷൻസൊക്കെ കറക്റ്റായിട്ടോ. ഹോട്ടൽ കുറേ തപ്പിയെങ്കിലും ആ ഏരിയയിൽ അധികം ഹോട്ടൽസൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വിശപ്പ് കൂടുതലായിട്ട് തോന്നും. അപ്പോൾ ഞാൻ പാച്ചുവിന് ഞാൻ പറഞ്ഞില്ലേ കുറേ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സ്നാക്സ് ഞാനെടുത്ത് കഴിച്ചു. എനിക്ക് ചോക്ലേറ്റ് വേഫറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ഡാഡി അതിരുന്ന് കഴിച്ചു. പാച്ചുവിന് ഞാൻ എന്തേലും യമ്മി വാലിയുടെ ബനാന ബൈറ്റ്സ് എടുത്ത് കൊടുത്തു. പക്ഷെ അവൻ കഴിച്ചില്ല കേട്ടോ. അവന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. അവനിപ്പോൾ ഒരു പത്തരയ്ക്ക് ശേഷം സ്നാക്സ് കൊടുക്കുന്നതാണ് ഇഷ്ടം. കാരണം ഉറക്കത്തിൽ അവൻ പാല് കുടിച്ചിട്ട് പാല് കുടിച്ചിട്ടാണ് സ്കൂളിൽ പോവാറ്. അപ്പോൾ ആ ഒരു ശീലം തന്നെയാണ് ഇപ്പോഴും. അങ്ങനെ അതേ കറക്റ്റ് സമയമായപ്പോൾ അവർ വിളിച്ചു. ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത്, ഒന്ന് കുറച്ച് ഓയിലി ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ജസ്റ്റ് ടച്ചപ്പ് ചെയ്ത് ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ഒന്നും കൂടി ഇട്ട് ഹെയറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വണ്ടിയിൽ വെച്ച് തന്നെ. പണ്ടും ഞാൻ വണ്ടിയിൽ വെച്ച് മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര എക്സ്പേർട്ടായിരുന്നു. ഇതിപ്പം നിർത്തിയിട്ട വണ്ടിയാണ്. പണ്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഡാൻസ് മേക്കപ്പൊക്കെ ഇട്ടിരുന്ന ആളായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഓർത്തു ഇന്ന് കുറേ കാലങ്ങൾക്ക് ശേഷമാണല്ലോ ഇങ്ങനത്തെ ഒരു ഒരു റുട്ടീൻ എൻ്റെ ലൈഫിൽ. കുറേ നാളായി ഞാൻ ഇനോഗ്രേഷനും അല്ലെങ്കിൽ ഇങ്ങനത്തെ പബ്ലിക് ഫങ്ഷൻസിനൊക്കെ ഞാൻ പോയിട്ട്. അപ്പോൾ ദാ
ഹെയറും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, എനിക്കിങ്ങനെ ചെയ്യാൻ അറിയുള്ളൂ. ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിട്ടു. ലൂസ് ഹെയറാണ് ചെയ്യുന്നത്. ലൂസ് ഹെയർ ചെയ്ത് ചെയ്തിട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ആ സ്പോട്ടിൽ പോയി. ഞാൻ അവിടുത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അതെനിക്ക് വീഡിയോ ആയിട്ട് കവർ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം അവരെല്ലാവരും നമ്മളെ നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മൾ ക്യാമറയും കൊണ്ടിട്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കെന്തോ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും സത്യം പറഞ്ഞാൽ ഒന്നും എടുത്തില്ല എന്നുള്ളത്. അവിടെയുള്ള ഒരു ബോർഡെങ്കിലും എടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി വന്നിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ചമ്മലാണ് ഒരു ക്രൗഡിൻ്റെ മുമ്പിൽ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ക്ലിപ്പിങ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇതൊരു ബൊട്ടീക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഒരു ബൊട്ടീക്കായിരുന്നു. ഇഷ്ടംപോലെ മെറ്റീരിയൽസും സ്റ്റിച്ചിങ്ങും ഒക്കെയുള്ള നല്ലൊരു ബൊട്ടീക്കായിരുന്നു. നമ്മുടെ അങ്കമാലി ഡയറീസിലും മറ്റേ പൊറിഞ്ചു മറിയം ജോസിലൊക്കെയുള്ള സിനോജ് അങ്കമാലി എന്ന് പറഞ്ഞ ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ കയറിയത് ഞാൻ ദാ മുടിയൊക്കെ കെട്ടി വെച്ച് ഞാൻ എൻ്റേതായ ആ കോലത്തിലേക്ക് പോയി. എനിക്ക് മുടി അഴിച്ചിടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഇറിറ്റേഷനുള്ള കാര്യമാണ്. അപ്പോൾ പാച്ചുവിന് അവിടെ നിന്ന് വട കിട്ടിയപ്പോൾ വട അവന് ഭയങ്കര ഇഷ്ടമാണ്, ഉഴുന്ന് വട. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവൻ്റെ ആ ഒരു സ്നാക്ക് ടൈം ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും ഒമ്പതരയ്ക്ക് കൃത്യം ഇനോഗ്രേഷൻ കഴിഞ്ഞ് പത്തേ കാലാകുമ്പോഴത്തേക്ക് ഞാൻ ഫ്രീ ആയിട്ടോ, പെട്ടെന്ന് ഫ്രീ ആയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ കൊരട്ടിന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ എനിക്കിന്നൊരാഗ്രഹം തട്ടുകടയിൽ നിന്ന് കഴിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ തട്ടുകടയിൽ കയറി കഴിച്ചു. പിന്നെ അതാ ഇനോഗ്രേഷന് അവിടെ ബൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബൊക്കെ എവിടെ കിട്ടിയാലും ഞാനത് അവിടെ കളഞ്ഞിട്ട് വരാറില്ല. അവിടെ നിന്ന് എടുത്ത് വന്നിട്ട് ഞാൻ ദേ കെസ്റ്ററിന് വെക്കലാണ് പതിവ്. അപ്പോൾ അങ്ങനെ പള്ളിയിലും പോയി ഞങ്ങൾ നേരെ ദാ വീട്ടിലേക്ക് ശരിക്കും പറഞ്ഞാലൊരു പതിനൊന്നര പന്ത്രണ്ടാകുമ്പോഴത്തേക്ക് ഞങ്ങളെത്തി. വേഗം ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴേക്കും പാച്ചു വന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് വെസ്റ്റിറോ ഡിസൈൻസ് എന്നാണ് ആ ബുട്ടീക്കിൻ്റെ പേര്. അപ്പോൾ എനിക്ക് ഒരു ഗിഫ്റ്റും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ പൊളിച്ച് നോക്കിയപ്പോൾ ഒരു കുർത്തയാണ്, അവരെന്നെ ഹാൻഡ് വർക്ക് ചെയ്ത അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത ഒരു കുർത്തയാണ്, ഒരു പ്ലീറ്റഡ് കുർത്തയാണ് കേട്ടോ. ഞാനിനി എപ്പോഴെങ്കിലും വീഡിയോയിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയാം. കറക്റ്റ് സൈസുമാണ്. ബാക്കി എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ ഫ്ലാഷ് ഉള്ള കാരണം കറക്റ്റ് സ്ക്രീനിൽ അതിൻ്റെ കളറ് ശരിക്കും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പാച്ചുവിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങൾ ഉറങ്ങാനായിട്ട് കിടന്നു.
ഹായ്. അപ്പോൾ ഞങ്ങളത് ഉച്ചയ്ക്ക് കിടന്നെങ്കിലും കാര്യമായിട്ട് ഉറങ്ങിയില്ല. പാച്ചു ഉറക്കി ഉറങ്ങിയിട്ട് വേഗം എണീറ്റു. അപ്പം ഞാനും എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് എന്നാൽ ശരി ഒന്ന് കുറച്ച് നേരം ഉറങ്ങാം എന്ന് വിചാരിച്ച് വന്നതും ഞാനും ഉറങ്ങിയില്ല കേട്ടോ. പിന്നെ നല്ല കളിയും ബഹളവും മേളവും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ പിന്നാലെ ഓടി ഓടി അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സൂപ്പർ ടയേർഡായി. പിന്നെ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരു ഒരു കാലത്ത് ഒരു ഒരു ദിവസം മൂന്ന് ഇനോഗ്രേഷനൊക്കെ ചെയ്തിരുന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓടി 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 നടന്ന് ചെയ്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം എന്താ പറയുക, ഞങ്ങളൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കുറേ പഴയ മെമ്മറീസൊക്കെ ഓർമ്മ വന്നു, കുറേ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു. പക്ഷെ ഒരു ചേഞ്ച് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, അന്നൊക്കെ ഇപ്പോൾ എങ്ങോട്ടെങ്കിലും പോണ്ട പോകേണ്ടതൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ദൂരെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ യാത്രയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് എണീക്കുക ഞാനായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഡാഡി അല്ലെങ്കിൽ മമ്മി രണ്ടുപേരും കൂടിയിട്ടാണ് ഉണ്ടാവുക മിക്കതും മിക്കപ്പോഴും ഞങ്ങൾ പോവുക. അല്ലെങ്കിൽ ഇനോഗ്രേഷൻസൊക്കെ ആണെങ്കിൽ അടുത്ത് വല്ലയിടത്തൊക്കെ ആണെങ്കിൽ ഞാനും ഡാഡിയാണ് പോവുക. എന്നാൽ ഏറ്റവും ലാസ്റ്റായിരിക്കും എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിക്കുന്നത്. ജസ്റ്റ് ഡ്രസ്സ് മാറുക, വണ്ടി കയറി ഇരിക്കുക, ഇത് ഇത്രയും മാത്രമേ ഞാൻ എനിക്കന്ന് ചെയ്യേണ്ടിയിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഒരു ഫങ്ഷന് പോകുമ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം എണീറ്റു, അവൻ്റെ കാര്യങ്ങൾ ആദ്യം ഫുള്ള് ചെയ്തു, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഇനോഗ്ര അവിടേക്ക് പോവുകയാണെങ്കിൽ പോലും അവൻ്റെ എന്താ പറയുക, ഒത്തിരി മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. രണ്ട് എക്സ്ട്രീംസ് ആയിട്ട് തോന്നി. പണ്ട് ഈ ഷൂട്ടിനൊക്കെ രാവിലെ വണ്ടി വരുന്ന സമയത്ത് ആറരയ്ക്ക് വണ്ടി വരുവാണെങ്കിൽ ആറേ കാലിന് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിക്കുള്ളൂ. ആറേ കാലിന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് ബാക്കി അതുവരെ നാളേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളും അല്ലെങ്കിൽ കംപ്ലീറ്റ് സാധനങ്ങളും മമ്മിയും ഡാഡി ഒതുക്കി വെച്ചിട്ടുണ്ടാവും. വണ്ടി വരണു അതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് വേഗം എന്താ പറയുക, ടോയ്ലറ്റിൽ പോയി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് അങ്ങനെ കൊണ്ടുപോകാറാണ് പതിവ്. വേറെ പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് ഒരു വലിയൊരു എക്സ്ട്രീം എക്സ്ട്രീം വേറെ എന്താ പറയുക, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലൈഫിലേക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പാച്ചു ആണെങ്കിലും അവിടെ ചെന്നിട്ട് ഭയങ്കര എന്താ പറയുക, നല്ല കുട്ടിയായിരുന്നു. അവിടെ ചെന്നിട്ട് വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരുടെ അടുത്തും മിങ്കിൾ ചെയ്യുകയും അപ്പാപ്പൻ്റെ കൂടെ ഗുഡ് ബോയ് ആയിട്ടിരുന്നു. അങ്ങനെ അപ്പോൾ എന്തായാലും ഒരു സന്തോഷമായി. അപ്പോൾ ഇതെന്തായാലും ഒരു തുടക്കമാവട്ടെ എന്ന് വിചാരിക്കണു. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇങ്ങനെ കുറേ ഇത് എങ്ങനെയാണ് പോവാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറേ നാളുകളായിട്ട് അങ്ങനെ ഒന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഫങ്ഷൻസൊന്നും പബ്ലിക് ഇവൻറ്റ്സിലൊന്നും ഞാൻ മാക്സിമം പോവാറില്ലായിരുന്നു. ഇങ്ങനെ കോൾസ് വരാറുണ്ടെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് പോവാറില്ല. കാരണം അതെങ്ങനെ മാനേജ് ചെയ്യും, പാച്ചുവിനെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവനെ ഇപ്പം ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേയൊക്കെ അവനെ പറഞ്ഞാൽ മനസ്സിലാവും കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഒരു ട്രയൽ നോക്കിയതാണ് അവനെയും കൊണ്ട് പോകുമ്പോൾ എന്താവും എന്നുള്ളത്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവൻ ഹാപ്പി ആയിട്ടിരുന്നു. പിന്നെ അപ്പാപ്പൻ ഉണ്ടെങ്കിൽ പിന്നെ അപ്പാപ്പൻ്റെ കൂടെ ഇരുന്നോളും. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് നല്ല ഉറക്കം വന്നിട്ട് ഇപ്പം എപ്പം ബോധം പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ പാച്ചു ഓൾറെഡി ഇതാ ഉറങ്ങി. ഇനിയിപ്പോൾ ഞാനും വേഗം കിടക്കാൻ പോവാണ്. പാച്ചുവിനെ നാളെ എന്തായാലും സ്കൂളിലേക്ക് വിടണം. അപ്പോൾ അങ്ങനെ വിശേഷം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.